വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തൊൻപത് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. ഓർമ്മിക്കുക, മാതൃവണക്കത്തിന് നിരവധി കാരണങ്ങളുണ്ട്. നല്ല അമ്മ, സഹനത്തിന്റെ പുത്രി, കുടുംബിനികളുടെ മാതൃക, സ്വർഗീയ മധ്യസ്ഥ തുടങ്ങിയ വിശേഷണങ്ങൾ പരിശുദ്ധ മറിയത്തിന് നൽകാനാവും. ലുത്തിനിയയിൽ സൂചിപ്പിക്കുന്ന വിശേഷണങ്ങൾ വേറെയും. സഭാപിതാക്കന്മാരും വിശുദ്ധ വേദപണ്ഡിതന്മാരും മറിയത്തിന്റെ അപദാനങ്ങൾ പ്രകീർത്തിക്കുന്നു. പരിശുദ്ധ മറിയത്തിന്റെ സ്തോത്രഗീതവും മറിയത്തിന്റെ മഹത്വത്തെ വ്യക്തമാക്കുന്നു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതിയെന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. പരിശുദ്ധ അമ്മയുടെ മഹത്വത്തിന് കാരണം അവൾ മഹത്കാര്യങ്ങൾ ചെയ്തു എന്നല്ല, ശക്തനായ ദൈവം അവളിൽ മഹത്കാര്യങ്ങൾ ചെയ്തു എന്നതാണ്. ദൈവത്തിന് പ്രവർത്തിക്കാൻ തക്കവിധം പരിശുദ്ധ മറിയം സ്വയം സമർപ്പിച്ചു. സഭയുടെ വിശ്വാസം എന്താണ് പരിശുദ്ധ മറിയത്തെപ്പറ്റി പറയുന്നത്? വിശ്വാസ പ്രമാണത്തിന്റെ ആരംഭം ദൈവത്തിന്റെ മനുഷ്യ അവതാരത്തിലുള്ള വിശ്വാസത്തിന്റെ പ്രഘോഷണമാണല്ലോ. സർവശക്തനും സകലത്തിന്റെയും സൃഷ്ടാവുമായ പിതാവിനോട് സമനുമായിരുന്നവൻ പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൽ നിന്നും ശരീരം സ്വീകരിച്ച് മനുഷ്യനായി പിറന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നതാണ് വിശ്വാസ പ്രമാണത്തിൽ ഏറ്റുപറയുന്നത്. നമ്മുടെ വിശ്വാസത്തിൽ അപരിചിതർക്ക് മനസ്സിലാക്കാൻ ഏറ്റവും അസാധ്യമായ സത്യവും ഒരു കന്യകയിൽ നിന്നുള്ള ദൈവപുത്രന്റെ ജനനമായിരിക്കും. മനുഷ്യനായി അവതരിച്ചു എന്നതിനേക്കാൾ മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യമാണ് സർവശക്തനായവൻ സാധാരണ ഒരു സ്ത്രീയിൽ നിന്ന് മനുഷ്യനായി പിറന്നു എന്നത്. ഇതാണ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജീവിത മഹത്വത്തിന് ഏറ്റവും വലിയ അടിസ്ഥാനം. രക്ഷാകര ചരിത്രത്തിൽ ദൈവത്തിന് മനുഷ്യന്റെ രൂപം നൽകാൻ കഴിഞ്ഞു എന്നതാണ് പരിശുദ്ധ മറിയം അനുഗ്രഹീതയും ഭാഗ്യവതിയും വണക്കത്തിന് യോഗ്യവുമായി തീർന്നതിനു കാരണം. നമുക്കും ഈ അമ്മയുടെ ജീവിതത്യാഗവും മാതൃകയും പിഞ്ചെല്ലുവാൻ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കാം. അതിനുള്ള കൃപാവരം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അമ്മേ അമ്മേ നല്ലയമ്മേ, നല്ലതു നൽകുന്ന മേരിയമ്മേ, കണ്ണീരിന്റെ താഴ്വരയിൽ നിൻ മക്കൾ കേഴുന്നു കേൾക്കുമമ്മേ. അമ്മേ അമ്മേ നല്ലയമ്മേ, നല്ലതു നൽകുന്ന മേരിയമ്മേ, കണ്ണീരിന്റെ താഴ്വരയിൽ നിൻ മക്കൾ കേഴുന്നു കേൾക്കുമമ്മേ. നന്മ നിറഞ്ഞ മറിയമേ, അങ്ങെന്റെ ജീവന്റെ ജീവനല്ലേ, കുഞ്ഞുനാൾ തൊട്ടെന്നെ ഉള്ളിന്റെ ഉള്ളിൽ വഹിക്കുന്നൊരമ്മയല്ലേ. നന്മ നിറഞ്ഞ മറിയമേ, അങ്ങെന്റെ ജീവന്റെ ജീവനല്ലേ, കുഞ്ഞുനാൾ തൊട്ടെന്നെ ഉള്ളിന്റെ ഉള്ളിൽ വഹിക്കുന്നൊരമ്മയല്ലേ. നല്ലതു ചൊല്ലി പഠിപ്പിച്ചതും നല്ല മാർഗം കാട്ടിത്തന്നതും നീ, എന്നും യേശുവിൻ പാത ചേരാൻ കൈപിടിച്ചെന്നെ നയിച്ചിടണേ. അമ്മേ അമ്മേ നല്ലയമ്മേ, നല്ലതു നൽകുന്ന മേരിയമ്മേ, കണ്ണീരിന്റെ താഴ്വരയിൽ നിൻ മക്കൾ കേഴുന്നു കേൾക്കുമമ്മേ. ബോധജ്ഞാനത്തിന്റെ മാതാവേ, അങ്ങെന്റെ ജീവന്റെ നാളമല്ലേ, ഉള്ളിലെ കള്ളങ്ങൾ മാറ്റിക്കളയുന്ന നിർമ്മല സ്നേഹമല്ലേ. ബോധജ്ഞാനത്തിന്റെ മാതാവേ, അങ്ങെന്റെ ജീവന്റെ നാളമല്ലേ, ഉള്ളിലെ കള്ളങ്ങൾ മാറ്റിക്കളയുന്ന നിർമ്മല സ്നേഹമല്ലേ. തിന്മയിൽ വീഴാതെ കാത്തിടുന്ന നിത്യസഹായമല്ലേ, എന്നും നേരിൽ വളർന്നിടുവാൻ സദ്ബുദ്ധി നൽകണേ മേരിയമ്മേ. അമ്മേ അമ്മേ നല്ലയമ്മേ, നല്ലതു നൽകുന്ന മേരിയമ്മേ, കണ്ണീരിന്റെ താഴ്വരയിൽ നിൻ മക്കൾ കേഴുന്നു കേൾക്കുവമ്മേ.